വൈകുന്നേരമായപ്പോൾ എന്താണെന്നറിയില്ല, എന്തെങ്കിലുമൊക്കെ മധുരമുള്ളത് തിന്നാൻ വല്ലാത്തൊരു കൊതി. ആ കൊതി അവസാനം ചെന്നെത്തിയത് കുമ്പളപ്പത്തിലാണ്. പണ്ടൊക്കെ ഞങ്ങളെ വീട്ടിൽ അധികം ഉണ്ടാക്കുന്ന സാധനമായിരുന്നു ഇത്. അന്നൊന്നും ഇതിനോട് വലിയ താല്പര്യവും ഇല്ലേനു. പക്ഷേ ഇപ്പോൾ കുറേ കാലമായിട്ട് ഉണ്ടാക്കാത്തതിനെ കൊണ്ടാണോ എന്നറിയില്ല, പെട്ടെന്ന് ഉണ്ടാക്കി നോക്കാൻ തോന്നിയത്. കുമ്പളപ്പത്തിൻ്റെ റെസിപ്പി ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാനെന്തായാലും ഉണ്ടാക്കല്ലേ, അപ്പോൾ പിന്നെ റെസിപ്പിയും കൂടി പറയാമെന്ന് വിചാരിച്ച്. ആദ്യം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇടുക. അരിപ്പൊടി എന്ന് പറയുമ്പം പത്തിരിക്ക് വറുത്ത് പൊടിച്ച് വെച്ച പൊടിയാണ് ഞാനിവിടെ എടുത്തത്. നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളം കുറച്ച് അതിലേക്ക് എടുത്ത് ഒഴിക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. വെള്ളം കുറവാന്ന് തോന്നുമ്പോൾ പിന്നെയും വെള്ളം ഒഴിക്കുക, ഇളക്കുക. ഈ പ്രോസസ്സ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. പിന്നെ പൊടി എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അധികമായി പോകാണ്ട് നോക്കുക. കാരണം വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പോൾ പിന്നെ സൂക്ഷിച്ചിട്ട് പൊടി എടുക്കുക. ഈ അരിപ്പൊടി അവിടെ മാറ്റി വെക്കുക. അത് ചൂടൊക്കെ വിട്ട് നന്നായിട്ടൊന്ന് തണുത്തോട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു തേങ്ങ എടുക്കുക, പൊട്ടിക്കുക. നാലഞ്ച് പ്രാവശ്യം തലങ്ങും വിലങ്ങും വെട്ടിയിട്ടാണെങ്കിലും തേങ്ങാമുറി എനിക്ക് രണ്ടായി കിട്ടി. പിന്നെ ആ തേങ്ങയൊന്ന് ചിരവി ശർക്കര എടുത്ത് ശർക്കര ഒന്ന് പൊടിച്ച് പിന്നെ ഏലക്കായ എടുത്ത് ഒരു 3 അണി ശർക്കരയാണ് ഞാൻ എടുത്തത്. ഒരു 3 ഏലക്കായ എടുത്ത്. ഏലക്കായ ആ തോടിൻ്റെ ഉള്ളിൽ നിന്ന് പൊളിച്ചെടുക്കാനാണ് കുറച്ചൊന്ന് കഷ്ടപ്പെട്ടത്. ചിരകി വെച്ച തേങ്ങയിലേക്ക് ഏലക്കായ പൊടിച്ചതും പിന്നെ നേരത്തെ പൊടിച്ച് വെച്ച ശർക്കരയും കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്യുക. എനിക്ക് ഈ തേങ്ങയിലെ വെള്ള കളറ് വേറെ കാണുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ആ ശർക്കരേൻ്റെ കളർ അതിൽ മൊത്തം വരുന്നത് വരെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ തണുക്കാൻ വെച്ച അരിപ്പൊടിയില്ലേ, അതെടുത്ത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു ഇഡ്ഡലി പാത്രം ഗ്യാസിലേക്ക് വെക്കുക, കത്തിക്കുക. അതവിടെ നിന്ന് ഇങ്ങനെ തിളച്ച് വന്നോട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ ചെയ്യുന്നൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നെയ്യില്ലേ, ആ നെയ്യ് എടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കൂട്ടില്ലേ തേങ്ങേൻ്റെയും ശർക്കരേൻ്റെയും, അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ അതിന് ആ കുമ്പളപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റ് വരാനുണ്ട്. ഇപ്പം എല്ലാം സെറ്റായ സ്ഥിതിക്ക് നമുക്ക് കുമ്പളപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. നേരത്തെ കൊണ്ടുവച്ച പ്ലാവിൻ്റെ ഇല നന്നായി കഴുകുക, ഒരു ഈർക്കലും എടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് പോലെയാണ് കുമ്പിൾ കുത്തിയെടുക്കേണ്ടത്. ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണമൊക്കെ പാളിപ്പോയാലും പിന്നെ അങ്ങോട്ട് ശരിയായിക്കോളും. അങ്ങനെയാണ് ഞാനും ചെയ്തത്. പിന്നെ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കുമ്പിൾ കുത്തിയിലേക്ക് ഒരു ഉണ്ടയാക്കി വെച്ച പത്തിരിപ്പൊടി എടുക്കുക. നല്ലോണം കൈ കൊണ്ട് ഞാൻ ചെയ്യുന്നത് പോലെ അരികുകളൊക്കെ പറ്റിച്ച് ചേർത്ത് നടുക്കൊരു കുഴി പോലെ ഉണ്ടാക്കി വെക്കുക. അതിലേക്കാണ് നമ്മൾ ഈ തേങ്ങേൻ്റെ മിക്സ് ചേർക്കേണ്ടത്. തേങ്ങേൻ്റെ മിക്സും ചേർത്തിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇഡ്ഡലി തട്ടിൽ വെച്ച് വേവിക്കുക. പറയുമ്പോൾ നല്ല സിമ്പിളാണെങ്കിലും ചെയ്യുമ്പോൾ അത്ര ഈസി ആയിരുന്നില്ല കേട്ടോ. ഓരോന്നെടുക്കുക, അതിലേക്ക് ഈ തേങ്ങേൻ്റെ മിക്സ് ചേർക്കുക, പിന്നെ അത് അടച്ച് വെക്കുക. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. അങ്ങനെ അങ്ങനെ കുറേ എണ്ണം ഉണ്ടേനു. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ലേനു പൊടി എടുക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന്. ഞാനങ്ങനെ സൂക്ഷിച്ചില്ലേനു. അതുകൊണ്ട് തന്നെ ഞാനെടുത്തത് അത്യാവശ്യം പൊടി ഉണ്ടേനു. കണ്ടില്ലേ ഇതിൻ്റെ പെർഫെക്റ്റ് കുമ്പളപ്പം. ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്ന ഇഡ്ഡലി തട്ടിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് നേരം ആവി കയറ്റുക.
പിന്നെ കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി ആവി പറക്കുന്ന കുമ്പളപ്പം കിട്ടും. അങ്ങനെ കുമ്പളപ്പം റെഡി. എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കൂ, സംഭവം സൂപ്പറാണ്.
കുമ്പളപ്പ തിന്നോക്ക്, യമ്മിയാണോ?